ചാലിശ്ശേരിയിൽ പുതുതായി നിർമ്മിച്ച ഓപ്പൺ ജിംനേഷ്യത്തിലെ ഉപകരണങ്ങളിൽ കേടുപാടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഓപ്പൺ ജിംനേഷ്യത്തിൽ ബന്ധപ്പെട്ട അധികൃതർ പരിശോധന നടത്തി. Block panchayat vice president P R Kunhunni, മന്ത്രി എം ബി രാജേഷിന്റെ ഓഫീസിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥർ, എഞ്ചിനീയർമാർ എന്നിവരടങ്ങുന്ന സംഘമാണ് സന്ദർശനം നടത്തിയത്. ജിം ഉപകരണങ്ങളിൽ തകരാർ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് പദ്ധതിയിൽ ലക്ഷങ്ങളുടെ അഴിമതിയുണ്ടെന്നും സംഭവത്തിൽ മന്ത്രി എം ബി രാജേഷിന്റെ പങ്ക് അന്വേഷിക്കണമെന്നും K P C C vice പ്രസിഡന്റും മുൻ തൃത്താല എം എൽ എയുമായ വി ടി ബൽറാം ആരോപിച്ചിരുന്നു. തുടർന്നാണ് മന്ത്രിയുടെ ഓഫീസ് പ്രതിനിധികൾ ഉൾപ്പെടുന്ന സംഘം പരിശോധനയ്ക്കെത്തിയത്. ജിം ഉപകരണങ്ങൾക്ക് യാതൊരു തകരാറുമില്ലെന്നും ചില ഉപകരണങ്ങൾ ഫിറ്റ് ചെയ്തതിലെ അപാകതകളാണ് ആരോപണങ്ങൾക്ക് ഇടവരുത്തിയതെന്നും block panchayat vice president P R Kunhunni പറഞ്ഞു. മുൻ എം എൽ എയുടെ ആരോപണങ്ങൾ തീർത്തും രാഷ്ട്രീയ പ്രേരിതമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടുത്തെ മുൻ എം എൽ എയും കോൺഗ്രസിൻ്റെ നേതാക്കളും ഒക്കെ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുകയും അതിനെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിലുള്ള ആശയ പ്രശ്നം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇത് അഴിമതി നടന്നിട്ടുണ്ട് എന്ന രൂപത്തിൽ വാർത്ത കൊടുക്കുകയും ചെയ്തു. നമുക്കറിയാലോ, നമ്മുടെ മുൻ എം എൽ എയുടെ പല വർക്കുകളും മുൻകാലത്തെ അനുഭവം നമുക്കുണ്ട്. അത്തരത്തിലുള്ള യാതൊരുവിധ അഴിമതിയോ മറ്റു കാര്യങ്ങളോ ഇതിലില്ല. മാത്രമല്ല, ഇതിൻ്റെ ബില്ല് പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല. ആ രൂപത്തിലാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തികച്ചും രാഷ്ട്രീയ പ്രേരിത പ്രേരിതമായി ഇതിനെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് കോൺഗ്രസും അതുപോലെ തന്നെ മറ്റ് എതിരാളികളും ഉപയോഗപ്പെടുത്തുന്നത് എന്നാണ് എന്നെ സംബന്ധിച്ച് പറയാനുള്ളത്.
നിലവിൽ തകരാറുകൾ കണ്ടെത്തിയ ഉപകരണങ്ങളിൽ അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ചാലിശ്ശേരിയിലെ ഓപ്പൺ ജിംനേഷ്യം രണ്ടാഴ്ചകൾക്ക് മുൻപാണ് നാടിന് സമർപ്പിച്ചത്. കോയമ്പത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വെൽകെയർ എന്ന കമ്പനിക്കാണ് ജിംനേഷ്യത്തിന്റെ കരാർ നൽകിയത്. ഈ കമ്പനിയിൽ നിന്നുമാണ് അറ്റകുറ്റപ്പണികൾക്കായി ജോലിക്കാരെ എത്തിച്ചിട്ടുള്ളത്.
ഇതിലെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം കഴിഞ്ഞ ഓപ്പൺ ജിമ്മ്, അതിൻ്റെ മൂന്ന് ഉപകരണങ്ങൾ നട്ട് ബോൾട്ട് അഴിഞ്ഞ് അത് തകരാറിലായി. അത് യഥാർത്ഥത്തിൽ ഉദ്ഘാടനത്തിൻ്റെ രണ്ട് ദിവസം മുമ്പാണ് ആ മൂന്ന് ഉപകരണങ്ങൾ ഫിറ്റ് ചെയ്തത്. മറ്റു ഉപകരണങ്ങളൊക്കെ അതിൻ്റെ മുമ്പ് ഫിറ്റ് ചെയ്ത് ഉറച്ചിട്ടുണ്ടായിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് നാട്ടുകാർ ഇത് ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഇതിൻ്റെ നട്ട് ബോൾട്ട് ഊരി പോവുകയും ബന്ധപ്പെട്ട കോൺട്രാക്ടർക്കും എഞ്ചിനീയർക്കും ആ വിവരം നമ്മൾ കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് ആ ഉപകരണങ്ങൾ അഴിച്ചു മാറ്റി വെച്ചു. അങ്ങനെ ഇന്ന് ഇവിടെ ആ എഞ്ചിനീയറും ബന്ധപ്പെട്ട ഫിറ്റ് ചെയ്യാനുള്ള ആളുകളും ഇപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ എം എൽ എ ഓഫീസിലുള്ള എം എൽ എയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥരും ഇവിടെ വന്നിട്ടുണ്ട്. അവർ മുഖാന്തരം ഇതെല്ലാം കാണിച്ചു കൊടുത്ത് എല്ലാ ഉപകരണങ്ങളും അഴിച്ച് റീസെറ്റ് ചെയ്ത് അതിൻ്റെ ക്യൂറിങ് പീരീഡ് കഴിഞ്ഞ് ഇത് ഉപയോഗിക്കാമോ എന്ന നിർദ്ദേശമാണ് എം എൽ എ ഓഫീസിൽ നിന്നും അതുപോലെ തന്നെ എഞ്ചിനീയറും പറഞ്ഞിരിക്കുന്നത്. കോയമ്പത്തൂരിൽ നിന്ന് ഇതിൻ്റെ ഫിറ്റ് ചെയ്യാനുള്ള തൊഴിലാളികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാ ടെക്നീഷ്യന്മാർ എല്ലാവരും അടുത്ത ദിവസം തന്നെ, ഇന്ന് ഇന്ന് തൊട്ട് തന്നെ ഇതിൻ്റെ പണികൾ ആരംഭിക്കും. ഇതിൻ്റെ ഉപകരണങ്ങൾക്ക് യാതൊരു കേടുമില്ല. ഉപകരണങ്ങളൊക്കെ തന്നെ വളരെ
ക്വാളിറ്റി ടെസ്റ്റിംഗ്
ക്വാളിറ്റി ടെസ്റ്റ് കഴിഞ്ഞ് വന്നിട്ടുള്ള ഉപകരണങ്ങളാണ്. ഉപകരണങ്ങൾക്ക് കേടല്ല, ഫിറ്റ് ചെയ്തതിന് ശേഷം ഉണ്ടായിട്ടുള്ള അപാകതയാണ്.
അപാകതയാണ്.
ഫിറ്റിങ്ങിൽ വന്നിട്ടുള്ള ചെറിയ പിശകാണ് ഉണ്ടായിട്ടുള്ളത്. അത് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി ഇവരെല്ലാവരും വന്നിട്ടുണ്ട്.
ക്യൂറിങ് വേണ്ടേ? ഒരു ക്യൂറിങ് പീരീഡ് ഇല്ലേ?
എത്ര സമയം വരെ അത് നിൽക്കണം?
ഫോർട്ടീൻ ഡേയ്സ് വേണ്ട, ട്വന്റി ഡേയ്സ് ആയിക്കോ. ഇത് ഇതിന്റെ അടിയിൽ മണ്ണ് ഫില്ല് ചെയ്തിട്ടുള്ളതാണ്. നമ്മളൊരു എർത്ത് അത്ര ഉറച്ച ഭൂമിയല്ല. ഇവിടെ കല്ലും കട്ടയൊക്കെ ഇടുന്നിട്ട് മണ്ണിട്ട് ലെവൽ ചെയ്തിട്ടുള്ള സ്ഥലമാണിത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ സാധാരണ ഫോർട്ടീൻ ഡേയ്സ് നടക്കില്ല, ട്വന്റി ഡേയ്സ് ആയിക്കോട്ടെ, നമുക്ക് പ്രശ്നമുള്ള കാര്യമില്ല. ചെയ്യേണ്ട കാര്യം മുഴുവൻ എക്യുപ്മെന്റ്സും അഴിച്ചെടുത്ത് ആദ്യം മുതൽ ഇതെല്ലാം ഫിറ്റ് ചെയ്യണം. ആദ്യം മുതൽ ഫിറ്റ് ചെയ്യണം മുഴുവൻ കോൺക്രീറ്റ്. അത് നിങ്ങൾ സൂപ്പർവൈസ് ചെയ്യണം, മനസ്സിലായില്ലേ? എന്നിട്ട് എത്രയും പെട്ടെന്ന്, എന്നിട്ട് അതിന്റെ ക്യൂറിംഗ് പീരീഡ് എല്ലാം കഴിഞ്ഞ് ഇതിന്റെ ടെസ്റ്റ്, ഇതിന്റെ ഉപയോഗിക്കുന്ന ടെസ്റ്റുകളായിട്ട് ഇനി തുറന്നു കൊടുക്കണ്ട, മനസ്സിലായില്ലേ? ഇത് ഉണ്ടാക്കി വെച്ച ഡാമേജ് ചില്ലറല്ല. അതിനെ നിങ്ങൾ നിങ്ങളോട് പറയുന്നില്ല, പറയേണ്ടടുത്ത് ഞങ്ങൾ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇവിടെ പറയുന്നില്ല.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.